കുറ്റ്യാടി കാവിലുംപാറയിൽ ചുരുണി കുട്ടിയാനയെ മയക്കുവെടിവെക്കാനുള്ള വനം വകുപ്പിന്റെ ശ്രമം തുടരുന്നു. കുട്ടിയാന കഴിഞ്ഞ ദിവസം വളണ്ടിയർമാരെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു.
കാവിലുംപാറ പഞ്ചായത്തിലെ ചൂരണിയിലും കരിങ്ങാടും പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന കുട്ടിയാനയെ പിടികൂടാനുള്ള എലിഫന്റ് സ്ക്വാഡിന്റെ ശ്രമം നാല് ദിവസം പിന്നിടുകയാണ്. അമ്മയാന ചെരിഞ്ഞതിന്റെ പരിഭ്രാന്തിയിൽ ലഡാക്ക് മലയിലും പരിസരങ്ങളിലും കുട്ടിയാന ഓടുന്നതും മലഞ്ചെരിവുകളിൽ മയക്കുവെടി വെക്കാൻ പറ്റാത്ത സാഹചര്യവുമാണ് ആനയെ പിടികൂടുന്നതിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്ന് ചൂരണിയിലെത്തിയ Nadapuram M L A E K Vijayan പറഞ്ഞു.
നമ്മുടെ ഈ വനമേഖലയിലാകെ ആറാനകളുടെ ഒരു കൂട്ടം യാത്ര നടത്തുന്നുണ്ട്. അതോടൊപ്പമാണ് ഇവിടെ നാട്ടുകാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അമ്മ മരണപ്പെട്ടു പോയ വേദനയോടുകൂടിയാണ് ഈ കുട്ടി പരിഭ്രാന്തിയിൽ ഇങ്ങനെ ഓടിക്കളിക്കുന്നത് എന്നാണ്. ഏതായാലും അതിനെ പിടിക്കാനുള്ള ശ്രമം നടത്തുന്നു. മാത്രവുമല്ല, ഇതിൻ്റെ ഭാഗമായി തന്നെ ആനയുടെ ആക്രമണം ഉണ്ടാകും എന്ന് മനസ്സിലാക്കി ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് അഞ്ച് കോടിയുടെ ഒരു ഫെൻസിങ് ഇവിടെ ഭരണാനുമതി ലഭിച്ച് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എടുത്തിട്ടുണ്ട്.
തിങ്കളാഴ്ച ചൂരണിമലയിലെ ലഡാക്കിൽ കുട്ടിയാനയെ കണ്ടെത്തിയെങ്കിലും മയക്കുവെടിവെക്കാൻ കഴിഞ്ഞില്ല. കുട്ടിയാനയെ കുന്നിൻ ചെരുവിൽ നിന്നും വാഹനമെത്തുന്ന വഴിയരികിൽ എത്തിക്കുന്നതിനായി ആർ ആർ ടിയും കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ വളണ്ടിയർമാരും ചേർന്ന് ശ്രമിക്കുന്നതിനിടെ ആന വളണ്ടിയർമാരെ ആക്രമിക്കാനായി ശ്രമിച്ചു. കാടുമൂടിയ പറമ്പുകളിൽ ഒളിച്ചിരിക്കുന്ന കുട്ടിയാന അക്രമകാരിയാണെന്ന് വളണ്ടിയർമാർ പറയുന്നു.
അങ്ങനെ മേലെ ഒരുപാട് മേലോട്ട് കയറിയ സമയത്താണ് ഇത് പെട്ടെന്ന് ആന നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്തത്. വളരെ സ്പീഡിലാണ് വന്നത്. നമ്മളെല്ലാം കുറച്ച് പുറകോട്ട് ഓടി. അതിന് ശേഷം ആന കാട്ടിലേക്ക് കയറിപ്പോയി. അപ്പോൾ പിന്നീട് നമ്മൾ ആനനെ പിന്തുടർന്ന് കുറേ മേലോട്ടേക്ക് പോയി. പിന്നെ അത് എവിടെയാണ് പോയെന്നുള്ള അതിൻ്റെ ഒരു അടയാളം കാണാത്ത സ്ഥിതിക്ക് നമ്മൾ സമയമായതുകൊണ്ട് നമ്മൾ തിരിച്ച് വിളിക്കുകയാണ് ഇന്നുണ്ടായത്. ആന വളരെ അക്രമകാരിയായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഫോറസ്റ്റുകാർ ഇന്ന് രാവിലെ മുതലേ അതിൻ്റെ പുറകെ തന്നെയാണുള്ളത്. അവരെ കാര്യം വളരെ കഷ്ടപ്പാടിലാണുള്ളത്.
സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് കുട്ടിയാനയെ പിടികൂടി നാട്ടുകാരുടെ ആശങ്ക ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് വനംവകുപ്പ് തുടരുന്നത്. News bureau, Kuttiadi.